എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് സഖാവ് മിനിയാണ്. കേരളത്തിലെ സാംസ്കാരിക സാമൂഹിക മണ്ഡലത്തിൽ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയ സഖാവ് മിനി. സഖാവ് മിനി ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. മിനി സംസാരിക്കുന്നു ആ പോരാട്ടത്തെക്കുറിച്ച്. നമസ്കാരം സഖാവ്. അപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് പോരാട്ടത്തിന് വേണ്ടി. ഒരു വലിയൊരു വിവാദമുള്ളത് ഇത് എസ് യു സി ഐ എന്ന സംഘടന സ്പോൺസർ ചെയ്ത സമരമാണെന്ന് ഇടതുപക്ഷ മാധ്യമങ്ങൾ പറയുന്നു. എന്താണ് യഥാർത്ഥം?
ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു യൂണിയനാണ് ഇന്നിപ്പോൾ ഈ ആശാ വർക്കർമാരുടെ സമരം നടത്തുന്നത്. Kerala ASHA health workers association എന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ പേര്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ആ രംഗത്ത് വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയാണ് വലിയ പോരാട്ടങ്ങൾ തന്നെയാണ് നടത്തുന്നത്. കാരണം ഏറ്റവും ദരിദ്രമായി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ. ഇന്നിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുടെ വരുമാനം പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. അപ്പോൾ പതിമൂന്ന് വർഷം മുമ്പുള്ള കാര്യം ആലോചിക്കുക, മുന്നൂറ് രൂപയായിരുന്നു ആദ്യം, പിന്നെ അത് അഞ്ഞൂറ് രൂപയായി, പിന്നെ എഴുന്നൂറ് രൂപയായി, ഈ നിലയിലാണ് വർദ്ധിക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് എത്തി നിൽക്കുന്ന ഏഴായിരം രൂപയിലാണ്. ഇതിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്.
മാസം ഏഴായിരം രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ഇപ്പോൾ
കിട്ടുന്ന ഓണറേറിയം, സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന നാമമാത്രമായ ഇൻസെൻറ്റീവ് ഉണ്ട്. ഇന്നിതൊരു മുഴുവൻ സമയ ജോലിയുടെ സ്വഭാവമാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ മുഴുവൻ സമയ ജോലിയിൽ ഇത്ര വളരെ തുച്ഛമായൊരു തുക കൊണ്ട് ഒരാൾക്ക് ഒരു കുടുംബവും പുലർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ നിരന്തരമായ പ്രക്ഷോഭത്തിലാണ്. ഈ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊരു സംഘടനയാണ്. ഇതിനകത്ത് എല്ലാ വിഭാഗം രാഷ്ട്രീയ വിശ്വാസമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ഒരു രാഷ്ട്രീയ വിശ്വാസത്തിലില്ലാത്ത ആളുകളുമുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായ അഭിരുചികളുള്ള ആളുകൾ ഒന്നു ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സംഘടന നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഞങ്ങളിത് പൊടുന്നനെ ഉണ്ടായൊരു സമരമല്ല. പല ആളുകളും വിചാരിക്കുന്നത് പെട്ടെന്നൊരു ദിവസം ആശാവർക്കർമാർക്ക് മേലിൽ എന്തോ ഒരു അന്യായം നടന്നിരിക്കുന്നു, അതുകൊണ്ട് അവരെല്ലാവരും കൂടെ ഒരു കടന്നൽ കൂടിനെ കുത്തേറ്റതുപോലെ ഇളകി വന്നിരിക്കുന്നു. അങ്ങനെയല്ല. ഇത് വളരെ ആലോചിച്ചുറപ്പിച്ച് ദീർഘനാളായി നടത്തിയ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു സമരമാണ്. അതുകൊണ്ടാണ് ഇന്ന് നാൽപ്പത്തിരണ്ട് ദിവസം പിന്നിട്ടിട്ടും സ്ത്രീകൾ, ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സമരം, തൊഴിലാളികളുടെ സമരം, സ്ത്രീകൾ നടത്തുന്ന സമരം ഉണ്ടായിട്ടുണ്ടാവില്ല. ഞങ്ങൾ ഫെബ്രുവരി പത്താം തീയതിയാണ് ഈ സമരം ആരംഭിക്കുന്നത്. ഞങ്ങൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചു ഈ സമരം ഒരു വ്യത്യസ്ത സമരമായിരിക്കും. കാരണം അത് പരിശോധിച്ചാലറിയാം, തുടക്കം മുതൽ തന്നെ ഞങ്ങളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും അധിക്ഷേപിക്കാനും വ്യക്തിഹത്യ നടത്താനും അപമാനിക്കാനും ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരാൾ പോലും ആ നാണയത്തിൽ മറുപടി പറയുന്നില്ല. അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അത് അതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകൾ മാത്രമല്ല, ഓരോ അംഗങ്ങൾ, ഈ വ്യത്യസ്ത രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ആളുകൾ പോലും ഈ വ്യക്തിഹത്യ നടത്തുന്നതിനെതിരെ തിരിച്ചതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഡിമാൻഡിനെ ഡീവിയേറ്റ് ചെയ്യാൻ, അതൊന്ന് വഴിതിരിച്ചു വിടാനാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പം ഞങ്ങൾ ഡിമാൻഡ് വിട്ടിട്ടൊരു കാര്യമില്ല, ഞങ്ങൾ ഡിമാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ആരെവിടെ എന്ത് കൊളുത്തിയാലും ഞങ്ങൾ ആ കൊളുത്തിലൊന്നും ഞങ്ങൾ കുരുങ്ങില്ല, ഒറ്റക്കെട്ടാ നിൽക്കുക.
ഒറ്റക്കെട്ടാനിരിക്കുകയാണ്
പലരും പലതും പറഞ്ഞു ഇതിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പല രാഷ്ട്രീയ ചായ്വുകൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതില്ല. ഈ സംഘടനയിൽ എടുക്കുന്ന എല്ലാ തീരുമാനവും സംഘടനയ്ക്കകത്തെടുക്കുന്ന തീരുമാനങ്ങളാണ്. മറ്റ് യൂണിയനുകളെ പോലെ നേതാക്കൾ തീരുമാനിച്ച് സ്വിച്ച് ഇടുമ്പോൾ അണികൾ വന്ന് പ്രവർത്തിച്ച്, സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാനിടയില്ല, തിരിച്ചു പോകുന്ന ആളുകളുടെ ഒരു വേദിയല്ലേ ഇത്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് സംഘടനാ ഭാരവാഹികളിരുന്ന് ആശാവർക്കർമാരിരുന്ന് അവരുടെ ജീവിത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്ത് അതിലെടുക്കേണ്ടുന്ന നടപടിയെടുത്തുകൊണ്ട് അത് ആലോചിച്ച് ചർച്ച ചെയ്ത് തന്നെയാണ് പോകുന്നത്. ഈ കോവിഡ് പോരാളികളെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ആശാവർക്കർമാരെ എല്ലാവരും വളരെയധികം വാനോളം പുകഴ്ത്തുന്നത്.
നിയോഗിച്ചു.
എന്തുകൊണ്ടെന്നാൽ കോവിഡ് കാലത്ത് എല്ലാ ആളുകളും അകത്തിരുന്നപ്പോൾ വളരെ ചെറിയ വിഭാഗം മാത്രമാണ് പുറത്തിറങ്ങി പ്രവർത്തിച്ചത്. ഒന്നാമത്തത് ആരോഗ്യ പ്രവർത്തകർ, പിന്നൊന്ന് പോലീസ്, അതുപോലുള്ള വിഭാഗങ്ങൾ. അപ്പോൾ ആരോഗ്യ പ്രവർത്തകരിൽ തന്നെ ഏറ്റവും അടിസ്ഥാന ജോലി ചെയ്യുന്ന ആളുകളാണ് ആശാവർക്കർമാർ. വീട് വീടാന്തരം നടന്നാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് പലപ്പോഴും വീട് വീടാന്തരം പോയിട്ട് വരുമ്പോൾ സ്വന്തം വീട്ടിൽ പ്രവേശനമില്ല. കാരണം ഇത് കോവിഡ് രോഗിയുടെ വീട്ടിൽ കയറിയിട്ട് വന്നതാണെങ്കിൽ കോവിഡ് പകരാനൊരു സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട്. അന്നും നാല് മാസം അഞ്ച് മാസം ഈ ഓണറേറിയം, ഈ തുച്ഛമായ തുക, അന്ന് അയ്യായിരം രൂപയാണ്, ഈ തുച്ഛമായ തുക കുടിശ്ശികയാണ്. മൂന്ന് മാസം നാല് മാസം കുടിശ്ശികയാണ്. പണിയെടുക്കാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ അടച്ചിട്ടിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകൾക്ക്, തൊഴിലാളികൾക്ക് മുതലാളിമാർ പോലും ശമ്പളം കൊടുക്കുന്ന കാലത്താണെന്ന് ഓർക്കണം. വീടുകളുടെ വാടക ഉടമസ്ഥൻ വേണ്ട എന്ന് വെക്കുന്ന കാലത്താണെന്ന് ഓർക്കണം. അന്ന് പോലും ആശാവർക്കർമാർക്ക് കൃത്യമായി വേതനം കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ വന്ന് അന്ന് സമരം ചെയ്തു. ഈ കോവിഡ് പ്രോട്ടോക്കോൾ എല്ലാം പാലിച്ചുകൊണ്ട് സെക്രട്ടറിന് മുന്നിൽ അന്ന് ഞങ്ങൾ സമരം ചെയ്തു. അത് ഞങ്ങളുടെ വേതനം തരണമെന്ന് ആവശ്യപ്പെട്ടില്ല, മാസ്കും ഗ്ലൗസും തരണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്തു. അപ്പോൾ ഇതാണ് ആശാവർക്കറുടെ ജീവിതം. മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം വാർത്താ സമ്മേളനം നടത്തി കണക്കുകൾ പറയും, കുരങ്ങന് ചോറ് കൊടുക്കണം, പട്ടിക്ക് ചോറ് കൊടുക്കണം, മരുന്ന് കൊണ്ട് തരുമെന്നൊക്കെ പറയുമ്പോൾ ആരാണ് കൊണ്ട് കൊടുത്തതൊക്കെ? ഇതെല്ലാം കൊടുത്തത് ആശാവർക്കറാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ട് തരും, നിങ്ങൾക്ക് ക്വാറന്റൈനിലിരിക്കുന്ന ആളിന് ഭക്ഷണം തരുമെന്ന് പറഞ്ഞാൽ അത് ആര് തന്ന് വിടുന്നു? അത് ആശാവർക്കർ മല പലപ്പോഴും സ്വന്തം വീട്ടിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാക്കിയതിൽ നിന്ന് എടുത്തിട്ടായിരിക്കും ഈ ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകൾ കൊടുക്കുന്നത്. ഇത് ലോകം തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അന്ന് ഈ കൈപ്പറ്റിയ ആളുകൾ ആരും അറിഞ്ഞിരുന്നില്ല. ഞങ്ങൾക്കിങ്ങനെ വരുമാനമില്ലാത്ത ആളുകൾ കാൽനടയായിട്ട് വന്ന് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി മുടക്കി സൗജന്യമായി നടത്തുന്ന സേവനമാണെന്ന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സമരവുമായി വന്ന് രണ്ടാം ദിവസം കഴിയുമ്പോൾ മുതൽ സമരപ്പന്തിലേക്ക് ആളുകൾ വരിക, ഞങ്ങൾ ഇവരുടെ സേവനം വാങ്ങിയ ആളുകളാണ്, ഞങ്ങൾക്ക് പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞു വരിക. ഇതൊരു അപൂർവ കാഴ്ചയാണ് ഈ സമരം. ഈ സമരം കേരളത്തിൻ്റെ സമര ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ്. അതൊരു പുതിയൊരു ചരിത്രം രചിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്.
ഇതെന്തെങ്കിലും അസാമാന്യമായ കാര്യങ്ങളൊന്നുമല്ല. സാധാരണ മനുഷ്യരാണ് ഇവിടെ ഇരിക്കുന്നത്. വലിയ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകളല്ല, അത് അങ്ങനെയുള്ള ആളുകളുമായിട്ട് ഇടപഴകാനുള്ള അവസരം കിട്ടിയ ആളുകളല്ല. വളരെ താഴെത്തട്ട് ജീവിക്കുന്ന, പ്രത്യേകിച്ചും വീട്ടമ്മമാരുടെ അതേ നിലവാരത്തിലുള്ള ആളുകൾ. പക്ഷേ അവർ സംഘടിക്കാൻ തുടങ്ങിയപ്പോഴുണ്ടൊരു മാറ്റമാണ് ഈ കാണുന്നത്. അപ്പം ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകർ എല്ലാവരും പറയാറുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വളരെ കൃത്യമായി പറയാൻ ആശാവർക്കർമാർക്കായിരിക്കുന്നു. അത് അത്ഭുതമൊന്നും അതിനകത്തില്ല. ഞങ്ങൾ ഈ പതിമൂന്ന് വർഷം കൊണ്ട് ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്ത് അവർക്ക് അവരിൽ ആ ഒരു ബോധം ഉണ്ടാക്കിയെടുത്ത് അവർക്ക് അവസരം കൊടുക്കുകയല്ല, അവരുടെ അവസരം എടുക്കാൻ അവരെ പ്രേരിപ്പിച്ച് ഇത് നിങ്ങളുടെ അവസരമാണ്, നിങ്ങൾ സംസാരിക്കണം, നിങ്ങളാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവരെ മുന്നിൽ നിർത്തി പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുത്ത് രൂപപ്പെടുത്തിയെടുത്തു. അതുകൊണ്ട് അവ്യക്തതയില്ല.
പലപ്പോഴും മിനിയുടെ സമരങ്ങൾ വലിയ വിവാദമായിട്ടുണ്ട്. ജിഷ്ണു പ്രേം പ്രണോയിയുടെ അമ്മ വന്നപ്പോൾ സഖാവ് കൂടെ ഉണ്ടായിരുന്നു, ഷാജറും കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ജയിലിലായി, അന്ന് വലിയ വാർത്തയായി. ഇപ്പം ഇങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമരങ്ങൾ ഏറ്റെടുക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാകുന്നത്? ഒരു ഉദാഹരണം ഞാൻ പറയാം. പണ്ട് എനിക്ക് തോന്നുന്നു ജുബ്ബ രാ രാമകൃഷ്ണപിള്ള പുള്ളിയാണ് തോട്ടികളെ വെച്ച് ആദ്യം സമരം ചെയ്തത്, തോട്ടി തൊഴിലാളികളെ വെച്ച്. അതുപോലെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിലേക്കാണ് നിങ്ങൾ ഇറങ്ങി ചെല്ലുന്നത്. എന്താണ് അതിൻ്റെ ലക്ഷ്യം?
നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ലോകത്തെ കാണുന്ന സകലതും ആര് സൃഷ്ടിച്ചെന്ന് വെച്ചാൽ തൊഴിലാളികൾ സൃഷ്ടിച്ചത്, പണിയെടുക്കുന്നവൻ സൃഷ്ടിച്ചത്. അത് ഏത് വിഭാഗം? ഇന്നിപ്പോൾ ഡോക്ടർമാരടക്കം തൊഴിലാളിയാണ്.
അതെ,
കാരണം ഒരാൾ ഡോക്ടറായി കഴിഞ്ഞാൽ എം ബി ബി എസോ എം ഡി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡോക്ടർ ആ ഡോക്ടറുടെ സേവനം ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ട് വിൽക്കുകയാണ്. രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ. യഥാർത്ഥത്തിൽ തൊഴിലാളിയാണ്. വളരെ ഉയർന്ന വരുമാനം കിട്ടുന്ന തൊഴിലാളി എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ഡിഗ്നിഫൈഡ് ആയൊരു തൊഴിലാളിയാണെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സമൂഹത്തിൻ്റെ മുഴുവൻ സൃഷ്ടിക്കുന്ന തൊഴിലാളിയായിരിക്കുമ്പോൾ ആ പണിയെടുക്കുന്നവനെ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയെടുക്കുന്നതിന് വിലയില്ല. അപ്പോൾ വലിയൊരു നിർമ്മാണ തൊഴിലാളിയായിരിക്കുന്നതിന് സ്വന്തമായിട്ട് വീടുണ്ടാവില്ല. മാർക്സ് പറഞ്ഞു, നെയ്ത്ത് തൊഴിലാളിക്ക് സ്വന്തമായിട്ട് വസ്ത്രം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തെ സകലതും സൃഷ്ടിക്കുന്ന ആളുകൾക്ക് മാന്യമായി മനുഷ്യോചിതമായി ജീവിക്കാനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ ആരാണ് സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന ബോധമുള്ള തൊഴിലാളിയാണ്? അവന് സ്വന്തമായിട്ടൊന്നുമില്ലാതെ അവൻ അന്യന് വേണ്ടി പണിയെടുക്കും. അതുതന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ബോധം.
ഈ സമരത്തെ ബി ജെ പി കോൺഗ്രസ് ഒക്കെ ഹൈജാക്ക് ചെയ്യുന്നു എന്നൊരു വാർത്തയുണ്ട്. പ്രത്യേകിച്ച് ഈ സമരത്തിലിടയ്ക്ക് രോഹിത് ചെന്നിത്തല ശ്രേഷ്ഠ ബുക്കിലെ അദ്ദേഹം വന്ന് ഭക്ഷണമൊക്കെ വിളമ്പി അല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ബി ജെ പിയും കോൺഗ്രസും ഇതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയോ?
ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നാൽപ്പത്തിരണ്ട് ദിവസം ആരെങ്കിലും ഹൈജാക്ക് ചെയ്തോ?
പക്ഷേ കൂടുതലും എത്തിയിട്ടുള്ളത് ബി ജെ പി നേതാക്കളും കോൺഗ്രസ് നേതാക്കളുമാണ്. ഇടതുപക്ഷം നിന്ന് എത്തിയിട്ടുള്ള എനിക്ക് തോന്നുന്നു ദിവാകരൻ ചേട്ടൻ മാത്രമാണെന്ന് തോന്നുന്നു.
അല്ല, അത് ഇടതുപക്ഷം വരാത്തത് അവരോടാണ് ചോദിക്കേണ്ടത്. രണ്ട് മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലത്ത് എന്താ അവർ വരാത്തത്? സമരം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ആര് വരണമെന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ സുരേഷ് ഗോപി രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് സമരത്തിനെതിരായിട്ടുള്ളൊരു പ്രസ്താവന ആയിരുന്നില്ലേ?
ഇല്ല, ഞങ്ങൾക്കൊരിക്കലും ഞങ്ങൾക്കെതിരെ ഒരാൾക്ക് ഒരു പ്രസ്താവന നടത്താൻ പറ്റില്ല. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ചില എന്താണ് ചില പുലഭ്യം പറയുന്നതല്ലാതെ.
വേറെ ആര് പറയുന്നത് ഞങ്ങളെ ബാധിക്കുന്നില്ല.
ഗോവിന്ദ മാസ്റ്റർ വളരെ ശക്തമായാണ് ഇതിനെ എതിർത്തിരിക്കുന്നത്.
അതെ, പറയട്ടെ, അവരുടെ സ്വഭാവം വെളിപ്പെടട്ടെ.
അവരുടെ ഫേസ്ബുക്കിലെല്ലാം പറയുന്നത് S U C I sponsor ചെയ്ത സമരമാണെന്ന്.
അവ അറിയില്ല, എനിക്കറിയില്ല.
ആണോ?
അങ്ങനെ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ?
ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ മിനിയുടെ ഫോട്ടോയും വെച്ച് തന്നെ
അപ്പൊ അവരെന്താ പറയാ? അതെ, അവരെന്താ പറയുന്നത്? തൊഴിലാളികൾക്ക് സ്വന്തമായി ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ അത്?
ആ
സ്ത്രീകൾക്ക് ബുദ്ധിയില്ല, വിവേകമില്ല, കാര്യശേഷിയില്ല എന്നൊക്കെ പറയാല്ലേ? അവരിങ്ങോട്ട് വരട്ടെ, സ്ത്രീകളുടെ കാര്യശേഷി
ഈ നന്ദിഗ്രാമിലും സിംഗൂർ സിന്ധു സിന്ദൂരിലൊക്കെ നടന്ന ഒരു സമരമുണ്ട്. അതിൽ എസ് യു സിയുടെ പങ്ക് വളരെ ശക്തവുമാണ്, വളരെ ശക്തമാണ്.
തീർച്ചയായിട്ടും.
അതുപോലൊരു മൂവ്മെൻ്റ് ആണോ ഇത്?
അയ്യോ, ഇത് ആശാവർക്കർമാരുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. പക്ഷേ ഇന്ന് ഈ മൂവ്മെൻറ്റ് എത്തി നിൽക്കുന്നത് സമൂഹത്തിലെ മുഴുവൻ ആളുകളെ പിന്തുണയ്ക്കുന്ന, അവരുടെ ഹൃദയം കൊണ്ട് തൊട്ടറിയുന്നൊരു മൂവ്മെൻറ്റായി മാറി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആശാവർക്കർമാർ ജനങ്ങളുടെ ഹൃദയം തൊടുന്ന ആളുകളാണെന്നുള്ളതാണ്. നിങ്ങൾ വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തത്തിൽ ആളുകളുടെ ബോഡി ഐഡൻറ്റിഫൈ, ഞാൻ ആ പിറ്റേ ദിവസം മുതലുള്ള ഒരാളാണ്. ഞാനൊരു മെഡിക്കൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ മെഡിക്കൽ ടീം ആ ദുരന്തം ഉണ്ടായ മുപ്പതാം തീയതി വൈകുന്നേരം ഞങ്ങളിവിടെ തിരിച്ച് അടുത്ത ദിവസം മുപ്പത്തൊന്നിന് വയനാട് ചെന്ന് മുണ്ടക്കൈയിൽ ചെന്ന് മേപ്പാടിയിൽ ഞങ്ങളൊരു മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കുകയാണ്. ഞങ്ങളിവിടെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ബോഡികൾ വ്യാപകമായി ലഭിച്ചു തുടങ്ങുന്നത്. സ്വന്തം കുടുംബാംഗങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ബോഡി ഐഡൻറ്റിഫൈ ചെയ്ത ആളാണ് ആശാ വർക്കർ ഷൈജ. അവിടുത്തെ മുഴുവൻ ആളുകൾ ആദരിച്ചു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഷൈജ കുടുംബാംഗമല്ല, പക്ഷെ നൂറുകണക്കിന് ആളുകളെ തിരിച്ചറിയാണ്. ഞങ്ങൾ ആദ്യം ക്യാമ്പിൽ ചെല്ലുമ്പം ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പല ക്യാമ്പുകളിലാണ്, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ല. ഈ ആളുകൾ ഏതൊക്കെ ക്യാമ്പിലുണ്ടെന്ന് കണ്ടെത്തി ഐഡൻറ്റിഫൈ ചെയ്ത് അവരൊരിടത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് തിരിച്ചറിയാൻ വാർഡ് മെമ്പർമാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരാണ്. അത്രയേറെ സൂക്ഷ്മമായി കാര്യങ്ങൾ അറിയാവുന്ന ആളുകളാണത്. കാരണം പതിനേഴ് വർഷമായി എല്ലാ മാസവും ഇങ്ങനെ ഒരാളുടെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞാൽ അറിയില്ലേ നമ്മുടെ കുടുംബാംഗങ്ങൾ എത്ര ദിവസം വരും വീട്ടിൽ? നമ്മുടെ ബന്ധുക്കൾ നമ്മളെ കാണാൻ അല്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളെ കാണാൻ വർഷത്തിൽ എത്ര തവണ സന്ദർശിക്കാറുണ്ട്? വളരെ അപൂർവം, വളരെ കുറച്ച്,
ഈ ആശാ വർക്കേഴ്സിൽ സി ഐ ടി അംഗങ്ങളുണ്ടെന്നാണ് കേട്ടത്.
ധാരാളമുണ്ട്.
അവർ ഇപ്പോഴും സി ഐ ടിയിലാണോ അതേ സി ഐ ടി അംഗത്വമൊക്കെ ഉപേക്ഷിച്ചോ? അവർ മനസ്സ് മടുത്ത് ഉപേക്ഷിച്ചോ?
അവർ സി ഐ ടുവിൽ അംഗത്വം എടുക്കുന്നത് ഇപ്പോൾ നമുക്കറിയാം. എസ് എഫ് ഐയിൽ എങ്ങനെയാണ് ആളുകൾ അംഗത്വം എടുക്കാൻ നിർബന്ധിതമാണ്? കുട്ടികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിർബന്ധിതമായി എഴുതി കൈ കൊടുക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ.
അത് തന്നെയല്ലേ.
അപ്പം ഇവരെല്ലാം ഉപേക്ഷിച്ചോ സി ഐ ടി ബന്ധം ബാന്ധവം?
ഉപേക്ഷിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ അവർ ഈ സമരത്തോടൊപ്പമാണെന്നറിയാം.
അവരുടെ അവരുടെ മനസ്സിൽ മരവിപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവണം. കാരണം അവരുടെ ഗവൺമെൻറ് കാണിക്കുന്നതുകൊണ്ട് അവർക്ക് കൃത്യമായി വിദ്വേഷം ഉണ്ടാവണം. കാരണം അവരുടെ ജീവിതവും ജീവനും കൊടുത്ത് പടുത്തുയർത്തിയ പാർട്ടിയാണ് ഇന്ന് സർക്കാരാണ് ഭരിക്കുന്നത്. ആ സർക്കാരിൽ നിന്നും ഇത്തരം മോശം പദപ്രയോഗങ്ങൾ ഉണ്ടാവുക, സമരത്തെ കണ്ടില്ല നടിക്കുക, അവഗണിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വിഷമം ഉണ്ടാവും. ആർക്കാണ് വിഷമം ഉണ്ടാകാത്തത്? ഉറപ്പായിട്ടും ഉണ്ടാവും.
നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടായിരുന്നോ നേരിട്ട്?
മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ലല്ലോ. അങ്ങനെ കാണാൻ കഴിയുമോ?
പാടാണ്
താങ്കൾക്ക് കഴിയുമോ?
പാടാണ്.
ആ, അത്രേ കണ്ടു.
നമ്മൾ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കാണണം, അത് കഴിഞ്ഞിട്ട് പുള്ളിയെ കാണാം.
അവർ നിശ്ചയിക്കും കാണുന്നവർ.
അതെ, ആ സമയം നിശ്ചയിക്കും, എന്നിട്ട് പോയി കാണാം.
ഞങ്ങൾ ഞങ്ങളുടെ ഈ ഇപ്പോൾ ഈ സമരത്തിന് ആധാരമായ മുഴുവൻ ഡിമാൻഡുകളും ഞങ്ങൾ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ എൻ എച്ച് എം ഡയറക്ടർക്കൊക്കെ കൈമാറിയിരുന്നതാണ്. എന്ന് മാത്രമല്ല, അതിന് മുമ്പ് തന്നെ ഈ പ്രീ ബജറ്റ് ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ആ ചർച്ചയിൽ പങ്കെടുത്തതെല്ലാം രേഖപ്പെടുത്തി.
ആരോഗ്യമന്ത്രി നേരിട്ടുണ്ടായിരുന്നോ?
ആരോഗ്യമന്ത്രി പലതവണ കണ്ടിട്ടുണ്ട്.
എന്തു പറഞ്ഞു അവരെ? അവരുടെ നിലപാടെന്താണ്?
അത് ഖജനാവ് കാലിയാണല്ലോ, അപ്പോൾ പണം തരാൻ പറ്റില്ല.
തരില്ല.
ആശാവർക്കർക്ക് തരാൻ ഖജനാവ് കാലിയാണ്.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ട് കൊടുത്തായിരുന്നു അപേക്ഷ. അതേ മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല?
ഞങ്ങൾ അത് അല്ലാതെ കൊടുത്തത്, ഓൺലൈനായിട്ടാണ് കൊടുത്തത്.
ഓൺലൈനിൽ മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ ശ്രമിച്ചില്ല.
ഇല്ല, കാരണം അതൊരു നടക്കാത്ത കാര്യമാണ്. കണ്ടാലും പ്രത്യേകിച്ചൊന്നും ചർച്ച ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട്
ഇതിൽ വിവിധ കക്ഷികളിൽപ്പെട്ട, പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട നേതാക്കൾ ഇതിനോട് അനുഭാവപൂർവമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അടിക്കാനുള്ളൊരു വടിയായി അവർ ഉപയോഗിക്കില്ലേ?
അത് നമ്മളുടെ ഒരു വിഷയമല്ല. സമരം ചെയ്യുന്നവർക്ക് ഈ ആരൊക്കെ പിന്തുണച്ചു വരുന്നു അവരുടെ ജാതകം നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ, ഈ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ സമരത്തിന് വരുന്നു. അവിടെ പിന്തുണച്ചു വരുന്ന ആളുകളുടെ രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം, അതൊന്നും ഞങ്ങളുടെ പരിഗണനയാവേണ്ട കാര്യമില്ല. ഞങ്ങൾ നടത്തുന്ന ഒരു അതിജീവന സമരത്തെ പ്രതിപക്ഷ പാർട്ടി എങ്ങനെ ഉപയോഗിക്കും, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എങ്ങനെ ഉപയോഗിക്കും എന്നത് എന്നത് ആ അജണ്ട വെച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം തീരുമാനിക്കാൻ പറ്റില്ല. അത് അവരുടെ ഉദ്ദേശശുദ്ധിയെ നിലനിർത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്.
മിനി പലപ്പോഴും അസഹിഷ്ണുതയോടെ പെരുമാറുന്നുണ്ട്. രണ്ടു ദിവസം മുമ്പ് ഒരു ചാനൽ റിപ്പോർട്ടറോട് പറയുന്നത്, വേണ്ട എൻ്റെ ബൈറ്റ് എടുക്കണ്ട, നിങ്ങൾ എൻ്റെ നിങ്ങളുടെ ചാനലിൽ ഞങ്ങളുടെ സമരത്തെ എതിർത്തുകൊണ്ട് ഡിബേറ്റ് നടത്തി. എന്താ അങ്ങനെ മാധ്യമപ്രവർത്തകരോട് വളരെ അസ പണ്ട് അങ്ങനെ അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്ന ഒരു രീതി
നിങ്ങൾ ഇത്രയും ദിവസം, ഈ നാൽപ്പത്തിരണ്ട് ദിവസവും മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് ക്യാമറ തുറന്നു വെച്ചിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു അസഹിഷ്ണുത ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല. പക്ഷെ ഇന്നലെ ഒരു റിപ്പോർട്ടറോട് അത് കാണിക്കുന്ന ഒരു
ഇല്ല, ഇല്ല. അപ്പോൾ കാണേണ്ടി വന്നതിൽ കാര്യമായ ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് തന്നെ ഊഹിക്കണം. ഒന്ന്, ഞങ്ങൾ നിയമസഭാ മാർച്ച് നടത്തുന്നതിൻ്റെ തലേ ദിവസം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കേണ്ടുന്ന, ഒന്ന് ഓർക്കേണ്ടുന്നത് ആശാവർക്കർമാർക്ക് വരുമാനമില്ലെന്നുള്ളൊരു കാര്യം ഓർക്കണം. വണ്ടിക്കൂലിയില്ല ഇവിടെ വരാൻ. അങ്ങനെ ഇരിക്കുന്ന ആളുകളെ ഞങ്ങൾ വിവിധ ജില്ലകളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അശ്രാന്ത പരിശ്രമം നടത്തിയിരിക്കുമ്പോൾ നിയമസഭാ മാർച്ചിൽ കലാപം നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനൽ വാർത്ത കൊടുത്തു. അതെന്ത് ചാനലാണെന്ന് പോലും എനിക്കറിയില്ല, ഒരു ഓൺലൈൻ ചാനലാണെന്ന്. അവരുടെ ക്രെഡിബിലിറ്റി ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ഈ സമരം ഇപ്പം നിങ്ങൾ വന്ന് വിളിച്ചു, ഞാൻ നിങ്ങളുടെ ചാനൽ ഏതാണെന്ന് വെരിഫൈ ചെയ്തിട്ടല്ല വരുന്നത്.
അതെ അതെ അതെ
നിങ്ങളൊരു മാധ്യമ പ്രവർത്തകരാണെന്ന് കണ്ടു, ഞാൻ ഇവിടെ വന്നിട്ടാണ് ചോദിക്കുന്നത് നിങ്ങൾ ഏത് മാധ്യമ പ്രവർത്തകനാണ്.
അതെ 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 കലാകൗമുദി ഏറെക്കാലം.
ഞാൻ മനസ്സിലാക്കിയത് കേരള ഒന്നാണ്. ആണല്ലോ. അപ്പം നിങ്ങൾ എന്നോടുള്ളൊരു പരിചയം വെച്ച് സംസാരിക്കുന്നു, ഞാൻ വരുന്നു, ഞാൻ അതിൻ്റെ ബാക്കി പിന്നാമ്പുറം നോക്കില്ല.
അതെ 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 അതെ
നിങ്ങൾ ഇന്റലിജൻസിൻ്റെ ആളാണോ, നിങ്ങൾ അത് സി പി എംകാർ പറഞ്ഞു വിട്ടാണോ, അതൊന്നും എൻ്റെ അജണ്ടേ അല്ല, ചോദിക്കുന്നതിനെ പറയാന്നുള്ളത്.
അതെ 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 അതെ
ആ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ നാൽപ്പത്തിരണ്ട് ദിവസമായിട്ട്. അപ്പം നിയമസഭാ മാർച്ചിൽ കലാപം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവരൊരു വാട്സാപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട്
ഈ ഈ ഈ ഓൺലൈൻ ചാനൽ
ഈ ഓൺലൈൻ ചാനൽ ഞങ്ങളത് കണ്ടു. അത് വലിയ ഡാമേജ് ഞങ്ങൾക്ക് ഉണ്ടാക്കി. ഞങ്ങൾ കലാപം നടത്താൻ ആലോചിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
ഇവിടെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാർച്ച് എന്താ ചെയ്യുന്നത്? ബാരിക്കേഡ് കയറുക, വെള്ളം ഒഴിക്കുക, അപ്പുറത്ത് ചാടുക, തല അടിക്കുക, ലാത്തി ചാർജ് ചെയ്യുക, പോലീസിനെ കല്ലെറിയുക, ഗ്രനേഡ് എറിയുക. ഞാൻ ഈ നഗരത്തിൽ ജനിച്ചു വളർന്ന ആളാണ്.
അതെ.
എൻ്റെ ഈ ജീവിതകാലം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളത് ചെയ്തില്ലല്ലോ. അപ്പം ഞങ്ങൾ കലാപം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത് കലാപമാണെന്ന് വരുത്തിയാൽ ആളുകൾ വരാതിരിക്കും ഭയന്ന്. അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തു. പക്ഷേ ഞങ്ങൾ ആ ചാനലിനെതിരെ ഒരു നടപടിയെടുത്തില്ല, ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് നിങ്ങളീ പറയുന്ന മെനഞ്ഞാന്ന് അവർ വരുമ്പോൾ, രാവിലെ വരുമ്പോൾ ആദ്യം ഞങ്ങൾ കാണുന്നത് ഒരു റീൽ കിടക്കുന്നു. അവരുടെ ചാനലിൻ്റെ രണ്ട് എഡിറ്റേഴ്സും കൂടെ ഇരുന്നു കൊണ്ട് ഈ സമരത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും, ഹർഷനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും, മറ്റേയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. രണ്ടുപേരും കൂടെ ഇത് കേന്ദ്രത്തിനെതിരെ, അതെ കേന്ദ്രത്തിനെതിരെ സമരമാണെന്നും ഇത് വേറെ രീതിയിലാണെന്നും പറഞ്ഞ് സമരത്തെക്കുറിച്ചും സമര നേതൃത്വത്തെക്കുറിച്ചും വളരെ പരിഹസിച്ചും അപഹസിച്ചും മോശമായി സംസാരിച്ചുകൊണ്ടിരിക്കെ, സമര വിരുദ്ധമായി സംസാരിച്ചുകൊണ്ടിരിക്കെ പിന്നെന്തിനാണ് അവർ വരുന്നത്?
ഹർഷനും ബിജു.
അവർക്ക് റേറ്റിംഗ് കൂട്ടണം. ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിച്ചു വെച്ചാൽ റേറ്റിംഗ് കൂട്ടും. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇക്കാലം അത്രയും സമരം നടത്തിയിട്ട് ഞങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
എന്തുകൊണ്ട് കണ്ടില്ല?
അതെ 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 അതെ.
എന്തുകൊണ്ട് റേറ്റിംഗ് ഇല്ല? ഞങ്ങൾ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചോ നിയമസഭാ മാർച്ചോ എൻ എച്ച് എം ഓഫീസ് മാർച്ചോ ഒന്നും നിങ്ങൾ എടുത്തിട്ടില്ല. കാരണം അത് റേറ്റിംഗ് കിട്ടുന്ന കാര്യമല്ല.
ഇപ്പം ഡിമാൻഡുണ്ട് സ്വാഭാവികമായി
ഇപ്പം ഡിമാൻഡുണ്ട്. ഞങ്ങൾക്കറിയാം മാധ്യമങ്ങൾ വരുന്നത് ഡിമാൻഡ് അനുസരിച്ച് മാത്രമാണ്, അല്ലാതെ ഈ മൂവ്മെൻറ്റ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അശ്രാന്ത പരിശ്രമമല്ല. ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന പോലെ ഞങ്ങൾ ഇളകില്ല. മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഹര ഹരമൊന്നും ഉണ്ടാവത്തില്ല, മുഖം കാണിക്കാനുള്ള വ്യഗ്രതയില്ല. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞു, കാരണം നിങ്ങൾ രാവിലെ ഇത് പുറത്ത് വിട്ടിട്ട് നിങ്ങൾ എന്തിനാണ് റേറ്റ് കൂടെ? കാരണം നിങ്ങൾ കലാപാഹ്വാനം അവരാണ് ഉണ്ടാക്കിയത്. കലാപാഹ്വാനം സംഘടനയെക്കുറിച്ച് കലാപാഹ്വാനം ഉണ്ടാക്കുകയും അത് ആളുകളിലേക്ക് എത്തിക്കുകയും രാത്രി തന്നെ മുഴുവൻ ആശാവർക്കർമാർ വിവിധ ജില്ലകളിൽ നിന്ന് പുറപ്പെടാനുള്ളൊരു ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്തത് ഈ ഒട്ടം ഈ ഒരു ഓൺലൈൻ മീഡിയ കാണിച്ചൊരു അങ്ങേയറ്റം പറഞ്ഞാൽ മാധ്യമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ചെയ്തതാണ്.
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി
ഞങ്ങൾക്ക് വേണമെങ്കിൽ നടപടിയെടുക്കാം. അവിടെ വരുമ്പോൾ രാവിലെ ഞങ്ങളുടെ ആശാവർക്കർ മുഴുവൻ അവനെ അടിക്കണം എന്ന് പറഞ്ഞിരിക്കുക. ഞങ്ങൾ പറഞ്ഞു പാടില്ല, മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വില നിലകൊള്ളുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവരെ ജനം തിരിച്ചറിഞ്ഞോളും, ജനത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും വരുന്നു, വീണ്ടും വന്നിട്ട് അവരന്ന് ഇതിനകത്ത് ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ വളരെ സൂത്രത്തിൽ കടന്നു കയറി അത് രാവിലെ മുതൽ തുടങ്ങുക. അത് രാവിലെ അഞ്ച് മണി മുതൽ തുടങ്ങുകയാണ്. ഇവിടെ അഞ്ച് മണി മുതൽ റേറ്റിംഗ് കൂട്ടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നടക്കില്ല.
നിങ്ങൾ പറയണം, നിങ്ങൾ ഞങ്ങളുടെ ഡിമാൻഡ് പറയണം. ഞങ്ങളുടെ ഡിമാൻഡ് പറയാതെ അപ്പോൾ ഇതെന്താണ് ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന ലേഖനവും ഇത് ഇദ്ദേഹം പറയുന്നത് ഒരു കാര്യം. അപ്പോൾ ദേശാഭിമാനിക്ക് വേണ്ടിയിട്ട് അവരുടെ ലേഖനം വന്ന് ഇവിടെ വന്ന് വായിച്ചിട്ട് അതിന് വേണ്ടി നിൽക്കണ്ടാറില്ല. ഞങ്ങളുടെ സമരപ്പന്തലിൽ ദേശാഭിമാനിയും കൈരളിയും വരുന്നത് സുരേഷ് ഗോപി വരുമ്പോഴും മുരളീധരൻ വരുമ്പോഴേ ഉള്ളൂ, എല്ലാ ദിവസങ്ങളിൽ വരുന്നില്ല. അല്ല, ഇതൊരു വാർത്തയല്ല. അപ്പോൾ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഞാനും അത്യാവശ്യം മാധ്യമങ്ങൾ എഴുതുന്ന ഒരാൾ തന്നെയാണ്, അറിയാം എന്താണ് പ്രവർത്തനം.
അറിയാം അറിയാം.
അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവരതിനകത്ത് അല്ല എന്ന് പറഞ്ഞിട്ട് അവർ എന്നെ ഉപേക്ഷിച്ചിട്ട് ആശാ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളിവിടെ നിന്ന് എടുക്കണ്ട, നിങ്ങളാദ്യം ഹർഷനെ വിളിക്കും.
അടുത്ത ആളുടെ അടുത്ത് പോയി അവരും
ഞാൻ വിളിച്ചു ഹർഷനെ, ഞാൻ ഹർഷനെ വിളിച്ചു എന്താണെന്ന് വെച്ചു. അപ്പോൾ പുള്ളി കുറേ ന്യായീകരണം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത്? ദേശാഭിമാനി വരുന്നില്ല, കൈരളി വരുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ വരുന്നത്? അത് ചോദിക്കണ്ടേ? കാരണം മുപ്പത്തിരണ്ട് ദിവസം അവരിവിടെ റിപ്പോർട്ട് ചെയ്ത് അവിടെ റേറ്റിംഗ് കൂട്ടിക്കൊണ്ടിരുന്ന ആളുകൾ ഇവിടെ സമരത്തിനെതിരെ പറഞ്ഞ റേറ്റിംഗ് കൂട്ടാനായിട്ട് ഇവിടെ വരേണ്ട കാര്യമല്ല. അത് അവരുടെ ചാനൽ റൂമിലിരുന്ന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ദേശാഭിമാനി ഇവിടെ വരുന്നില്ലല്ലോ, അതുപോലെ ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അപ്പം പർപ്പസ് ഉണ്ടാവണം, വെറും ഒരു റേറ്റിങ്ങിന് വേണ്ടിയിട്ട് വരരുത്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നത് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ആളുകൾ യൂട്യൂബ് ചാനലായി ഓൺലൈൻ ചാനലുകളായിട്ട് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും വരിക, അവർ ഓടിപ്പിടിച്ച് വരികയാണ്.
ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആശാവർക്കേഴ്സ് ഇവിടെ ഉണ്ടോ?
വന്നിട്ട് ഉണ്ട് ഉണ്ട്
കാസർഗോഡ് തൊട്ട് അവരിവിടെ വന്ന് അവർ അവരുടെ വരുമാന മാർഗം എന്താണ്? അവരെങ്ങനെ സർവൈവ് ചെയ്യുന്നു ഈ നാൽപ്പത്തിരണ്ട് ദിവസം?
ഞാൻ പറഞ്ഞു വന്നത്. അപ്പം അങ്ങനെ യൂട്യൂബ് ചാനലുകൾ വരുന്നു. അവർ ഈ നാൽപ്പതാം ദിവസം വന്നിട്ട് അവർക്ക് നമ്മൾ ഒന്നാം തീയതി മുതലുള്ള കാര്യം പറയണം, മനസ്സിലായോ?
മനസ്സിലായി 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 മനസ്സിലായി.
ഞാൻ പറയും നിങ്ങളൊരു അത്യാവശ്യം പത്രമെങ്കിലും വായിച്ചൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് വരിക.
അതെ അതെ അതെ
നാൽപ്പതാം ദിവസത്തെ വെച്ച് തുടങ്ങും, സമരം തീർന്നില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് അതിലവിടെ നമ്മൾ ആദ്യം പറഞ്ഞ ആ മൂഡിൽ നിന്ന് ഫസ്റ്റ് ഡേ മുതൽ പറഞ്ഞു കൊടുക്കണം.
അതെ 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 കാൽപ്പനികമായി പോകും.
അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അവരുടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവർക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ അറിയണ്ട.
അതെ അതെ
അവർ വരുന്നത് വെപ്രാളത്തോടുകൂടി വരികയാണത്.
അതെ അതെ.
അത്
അല്ല, ഇവ ഇവരുടെ ഈ വരുമാനം ഇപ്പം ഈ സമരം ചെയ്യാൻ എങ്ങനെയാണ് നിങ്ങൾ ഈ കാസർഗോഡ് നിന്നൊക്കെ വന്ന് എവിടെ താമസിക്കുക അവർ? ഈ ഭക്ഷണം എങ്ങനെയാണ്?
ഞങ്ങൾ ഭക്ഷണം താമസം എല്ലാം ഒരുക്കിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ആരംഭിച്ചത്.
നേരത്തെ തന്നെ
ആ ഞങ്ങളിത് അതല്ലേ പറയുന്നത്, മുൻകൂട്ടി തീരുമാനിച്ച്
വർഷങ്ങളായിട്ടുള്ള ഒരു അസഹിഷ്ണുത, ഒരു അതർ ഒരു എതിർപ്പാണ്.
അല്ല. ഞങ്ങൾ ഈ ഫെബ്രുവരി പത്താം തീയതി തുടങ്ങാൻ ആലോചിച്ച ഈ സമരം ജനുവരി ഇരുപത്തഞ്ചാം തീയതി തീരുമാനിച്ചു ഇവിടെ പ്രഖ്യാപിച്ചതാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വെച്ച്. ഞങ്ങൾ അതിന് അന്ന് മുതൽ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരുന്നു. അതിന് വേണ്ടുന്ന സാമഗ്രികൾ ഞങ്ങൾ സമാഹരിച്ചിരുന്നു. ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണ് കഴിക്കുന്നത്. അതിന് വേണ്ടുന്ന അരിയും പയറും ഞങ്ങൾ സമാഹരിച്ചു. വനിതകൾക്കാണൊന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ചിലയിടങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളും മറ്റുമൊക്കെ ഞങ്ങൾ നേരത്തെ ചോദിച്ചു വെച്ചു, ഒരുക്കി വെച്ചു. അതുപോലുള്ള സമയം മിനിമം സൗകര്യങ്ങൾ മതി. ഇവിടെയൊക്കെ തൊഴിലാളികളാണല്ലോ, ഈ തെരുവിൽ കിടക്കുകയല്ലേ, അവർക്ക് ഒരുപാട് സൗകര്യങ്ങളൊന്നും വേണ്ട. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ സമരം പോകുന്നത് കേട്ടോ.
ഇനി ഒരു ചോദ്യം, ഒരു വളരെ പ്രധാന, ഇത് ഈ ഇതിന് ഈ ഇവർക്ക് ഈ ശമ്പളം കൊടുക്കുന്ന കേന്ദ്രമാണെന്ന് സർക്കാർ, സർക്കാരാണെന്ന് നിങ്ങളെ, യഥാർത്ഥത്തിൽ എന്താണ് ഈ ഈ വൈരുദ്ധ്യം?
അതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല.
ആ
ഇതൊരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്.
ആണ്.
അപ്പോൾ കേന്ദ്രം ഒരു തുക കൊടുക്കും. കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്ന ചില ജോലികളാണ് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ആണ് ഇത് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഈ ആളുകളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് നിയമിച്ചിരിക്കുന്നത്.
അഭിമുഖം നടത്തി
അതെ, പഞ്ചായത്ത് തലത്തിൽ അഭിമുഖം നടത്തി ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സർക്കാരാണ് ഓണറേറിയം കൊടുക്കേണ്ടത്. കാരണം ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ കേന്ദ്രം പറയുന്ന ജോലികളോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റേതായ ആവശ്യങ്ങളും ഈ ആശാവർക്കറെ കൊണ്ട് നിശ്ചയിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത് വന്ന് വന്ന് ഒരു മുഴുവൻ സമയ ജോലിയുടെ സ്വഭാവമായി. അപ്പോൾ ഓണറേറിയം ഉണ്ട്. ഓണറേറിയം സംസ്ഥാന സർക്കാർ, ഇൻസെൻറ്റീവ് കേന്ദ്ര ഗവൺമെൻറ്. ഇൻസെൻറ്റീവ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു കുത്തിവയ്പ്പ് എടുക്കുന്നതിന് ഇരുപത് രൂപ. അത് പതിനെട്ട് വർഷം മുമ്പ് ഉണ്ടായ ഇരുപത് രൂപയാണ് ഇപ്പോഴും ഇരുപത്.
കൊടുക്കുന്നത്. അതാണ് ഈ പ്രതിഷേധത്തിന് കാരണം.
അതെ. അപ്പം ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ സമരം ചെയ്യാറുണ്ട്. ഞങ്ങൾ രണ്ട് പാർലമെൻറ്റ് മാർച്ച് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനം നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിന് മുമ്പ് നടത്തിയത്. അപ്പോൾ വലിയ പാർലമെൻറ്റ് മാർച്ച് നടത്തുന്നു. നിരന്തരമായി എം പിമാർക്കും എം എൽ എമാർക്കും ഒക്കെ ഞങ്ങൾ കത്ത് കൊടുക്കുന്നു. ഞങ്ങൾ അതാ ഞാൻ പറയുന്നത്, ഞങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല. ഈ കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ സ്ത്രീകൾ വന്ന് തെരുവിൽ വന്ന് സമരം ചെയ്യുമ്പോൾ അത് ശ്രദ്ധ ആകർഷിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ആ ശ്രദ്ധ ആകർഷിച്ചപ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറുന്നു. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അത് അതിലും വലിയ ഉത്തരവാദിത്തം മാറുന്നു. അവരിവിടെ വരുന്നു, അവർ നിരന്തരം സന്ദർശിക്കുന്നു.
ഇരുപത്തൊന്നായിരം രൂപ ഒരു എമൗണ്ട് മാസം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം.
അതെ,
ഈ സമരത്തിനോട് സർക്കാർ, എൽ ഡി എഫ് സർക്കാർ നിസ്സഹകരണമാണ് കാണിക്കുന്നത്. അവർ നിസ്സഹകരണം കാണിക്കുമ്പോൾ ഈ സമരം ഏറെക്കാലം നിങ്ങൾക്ക് തുടർന്നു പോകാൻ പറ്റില്ല എന്ന ഒരു സു എന്ന ഒരു വിശ്വാസമാണ് അവർക്കുള്ളത്. എന്താണ് സഖാവ് പറയേണ്ടത്? ഏറെക്കാലം ഇത് തുടർന്നു പോകും
ഇപ്പം ഈ നാൽപ്പത്തിരണ്ട് ദിവസം ആവുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
അത് പോകാൻ പറ്റുന്നുണ്ടല്ലോ.
ശരിയാ, അതെ.
ഇനിയൊരു നാൽപ്പത്തിരണ്ട് ദിവസം പോകുന്നതിന് ഒരു തടസ്സവും ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചൊരു തടസ്സവുമില്ല. ഞങ്ങൾ പെരുമഴയത്താണ് നിന്നത്, പൊരി വെയിലത്താണ് നിന്നത്, എല്ലാ കാലാവസ്ഥയിലും കൂടെ കടന്നുപോയി. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളെ തളർത്താനുള്ള ധാരാളം ഫാക്ടേഴ്സ് ഇവിടെ ഉണ്ട്. ഈ അപഹസിക്കുക, പരിഹസിക്കുക, മ്ലേച്ഛമായി സംസാരിക്കുക, സുരേഷ് ഗോപി വന്നപ്പോൾ കുടയുടെ കൂടെ എന്തൊക്കെ തന്നു എന്ന് ചോദിക്കുക, അതൊന്നും ഒരു സഭ്യമായ ഭാഷയല്ല. അതൊന്നും മനുഷ്യന് ചേർന്ന പദമല്ല, ഇടതുപക്ഷക്കാരനൊട്ടും ചേർന്ന പദമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടും ഞങ്ങൾ തളരാത്തത് നല്ല സഹനശേഷിയുള്ള ആളുകളാണ്.
മറ്റൊരു വലിയൊരു ആരോപണം അരാഷ്ട്രീയവാദികളാണ് ഇതിൻ്റെ പിറകിൽ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ആയാലും എന്താ കുഴപ്പം?
അരാഷ്ട്രീയവാദം നാടിന് ആപത്തെന്നാണ് ഇടതുപക്ഷം പറയുന്നത്.
അരാഷ്ട്ര അല്ല, അരാഷ്ട്രീയവാദികൾക്ക് ജോലി ചെയ്താൽ കൂലി ചോദിച്ചൂടെ? ഇവിടെ രാഷ്ട്രീയം പറയാനല്ലല്ലോ ഇരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയക്കാരെ കുറ്റപ്പെടുത്താനല്ലേ ഇവിടെ കൂലി ചോദിക്കാനാണ് ഇരിക്കുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് രണ്ടു ദിവസം കൊണ്ട് ചോദിച്ച കാര്യം തന്നു വിട്ടൂടായിരുന്നു? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കേരളത്തിലെ സ്ത്രീകൾ
മിനി അരാഷ്ട്രീയവാദിയല്ല.
സഖാവ് ഒരിക്കലും അരാഷ്ട്രീയവാദിയല്ല.
അപ്പം അവർ പറയുന്നതിനകത്ത് അവർക്ക് തന്നെ വ്യക്തതയില്ലല്ലോ. അവരെന്താണ് ശ്രമിക്കുന്നത്, അവരെന്ത് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്? കൂലി കൊടുക്കണമെന്ന് പറയുന്ന കാര്യത്തെ മാറ്റി നിർത്താൻ വേണ്ടി നടത്തുന്ന ചില പ്രകടനങ്ങൾക്കപ്പുറത്തേക്ക് ഇതിനകത്തൊന്നുമില്ല.
കേരളത്തിൽ ഏകദേശം എത്ര ആശാ വർക്കേഴ്സ് ഉണ്ട് എല്ലാം കൂടെ?
ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്.
അതിൽ കുറച്ച് പേര് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ എന്നാണ് മറ്റൊരു ആരോപണം.
ആ, അത് കുഴപ്പമില്ല. അത് കുറച്ചാണെങ്കിലും ഇനി ഒരാളാണെങ്കിലും ചോദിച്ച കാര്യം ന്യായമാണെങ്കിൽ അത് തരും.
കനലൊരു തരി മതി എന്നുള്ളതാണ്.
ഇതിനോടകം പതിനായിരത്തിലേറെ ആശാ വർക്കർമാർ ഇവിടെ വന്നുപോയി.
വന്നു കഴിഞ്ഞു.
ഇനി ഇരുപത്താറായിരം പേരും വന്നിട്ടേ തരുവുള്ളെങ്കിൽ മതി, വന്നോളൂ.
അതുവരെ സമരം തുടരും.
അത് വരെ വരും, വരും ആളുകൾ വരും. അവരുടെ കോട്ടകളിൽ നിന്നൊക്കെ ഇറങ്ങി വരിക. ഇന്നിപ്പോൾ തന്നെ കരിവള്ളൂരിൽ നിന്നും കൂത്തുപറമ്പിൽ നിന്നും വന്നിരിക്കുക ആശാ വർക്കർമാർ. അതൊക്കെ വരും. പിണറായി നിന്ന് വന്നു, എന്താ ആ ഒരു ഭയവുമില്ല. ആ ഭയം ഭയത്തിൻ്റെ കാലമൊക്കെ പോയി. പട്ടിണിയുടെ മുന്നിൽ ഭയമൊക്കെ മാറി നിൽക്കും.
അപ്പോൾ സന്ധിയില്ലാത്ത സമരത്തിലാണ് ആശാ വർക്കേഴ്സ്. ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് രംഗത്ത് നിൽക്കുകയാണ് സഖാവ് മിനി. സഖാവ് മിനിയുടെ സന്ധിയില്ലാത്ത പോരാട്ടത്തിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും സഖാവ് മിനിക്ക് അഭിവാദ്യങ്ങൾ.
നമസ്കാരം.
സമരം വിജയിക്കട്ടെ.
തീർച്ചയായും.
എല്ലാ സമരവും വിജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് സമരങ്ങൾ വിജയിക്കണം. അതിൻ്റെ കൂടെ ഞാനുണ്ടാകും, പ്രേക്ഷകർ.